Tata Punch manual transmission വണ്ടിയാണ്. അപ്പോൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ ഗിയർ ബോക്സ് അയച്ച് ക്ലച്ച് അയച്ച് നോക്കുന്ന സമയത്ത് ഗിയർ ബോക്സ് അയച്ചിട്ടുണ്ട്. ക്ലച്ച് അയച്ചു നോക്കുക. ക്ലച്ച് ഫുള്ള് തീർന്നണ്ട. ക്ലച്ചിന്റെ മെറ്റീരിയലാണ് ഈ കാണുന്നത്. ഫുള്ള് ക്ലച്ച് ഡിസ്ക് കണ്ട കണ്ടീഷൻ കണ്ട, ഫുള്ള് മെറ്റൽ. ഇനി മെറ്റൽ മാത്രമേ ഉള്ളൂ ഇതിൽ. ഈ ഒരു ഭാഗത്ത് കണ്ട, ഫ്ലൈവീൽ വരുന്ന ഭാഗത്ത് കുറച്ച് ബാക്കിയുണ്ട് കണ്ടാ. ബാക്കി പ്രഷർ പ്ലേറ്റ് വരുന്ന ഭാഗത്ത് ഫുള്ള് വരഞ്ഞ് ഉണ്ടായിട്ടുണ്ട്. ഫുള്ള് വരഞ്ഞ് മെറ്റൽ വരഞ്ഞിന്റെ പാട് വേണ്ട. എന്താ ക്ലച്ച് ഡിസ്കിലൊന്നുമില്ല ഇതിൽ, പരമാവധി യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഗിയർ ബോക്സിന് എന്തായാലും അയച്ച സ്ഥിതിക്ക് ഇപ്പോൾ ക്ലച്ച് മാറ്റി അതുപോലെ റിലീസ് ബെയറിംഗ് റിലീസ് ബെയറിംഗ് മാറ്റണം. റിലീസ് ബെയറിംഗ് ചെറിയ സൗണ്ട്. പുതിയ ക്ലച്ച് കണ്ട, പുതിയ ഒറിജിനൽ ക്ലച്ച്, ടാറ്റന്റെ തന്നെ ഒറിജിനൽ ക്ലച്ച് വന്നിട്ടുണ്ട്. ഇതാ പുതിയ ക്ലച്ച് സെറ്റ്, മൊത്തത്തിലുള്ള സെറ്റ് ഇതാ. ക്ലച്ച് സെറ്റ്, പ്രഷർ പ്ലേറ്റും അതിന്റെ റിലീസ് ബെയറിംഗ് വരുന്നുണ്ട്. ലുക്കിന്റെ മോഡൽ ക്ലച്ച് വരുന്നുണ്ട്. ലുക്ക് കമ്പനി സെയിം ലുക്ക് ഉണ്ട്. ലുക്ക് എന്നുള്ള കമ്പനിയുടെ വരുന്നതാ പഴയ ഇതിന് ലുക്ക്. അതുപോലെ റിലീസ് ബെയറിംഗ് വരുന്നുണ്ട്. അപ്പോൾ ഇത് പഴയ റിലീസ് ബെയറിംഗ്, ഇത് പുതിയ റിലീസ് ബെയറിംഗ്, ഇത് പുതിയ റിലീസ് ബെയറിംഗ് ആണ്. ഇത് സാധനം.